Hi all, welcome to Alden Rocks. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബോണ്ട ഉണ്ടാക്കാൻ പോണ. നമ്മുടെ നാട്ടിലെ പോലെ മസാല ബോണ്ടയല്ല, ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടുള്ള മസാല ബോണ്ടയല്ല, ഇത് ആന്ധ്ര സ്റ്റൈൽ ആന്ധ്ര ബോണ്ട. നമ്മുടെ നാട്ടിൽ തന്നെ പലയിടത്തും പലതരത്തിലുള്ള പ്രഭാത ഭക്ഷണമാണല്ലോ. ചിലയിടത്ത് പൊറോട്ട, രാവിലെ തന്നെ പൊറോട്ട, മീൻകറി, പിന്നെ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എന്നുള്ള രീതിക്ക്. അപ്പോൾ ഇവിടെ ഇവരുടെ മെയിനായിട്ടുള്ള ഭക്ഷണം ദോശ, പിന്നെ അതുപോലെ തന്നെ ബോണ്ട. ഇതൊരു മെയിൻ ഭക്ഷണമാണ് രാവിലത്തെ. അപ്പോൾ ഇതിനായിട്ട് വേറെ പ്രത്യേക ഐറ്റം ഒന്നുമില്ല. നമ്മുടെ ദോശയ്ക്ക് വേണ്ടി അരയ്ക്കുന്ന ഐറ്റം തന്നെയാണ്. ഉഴുന്ന്, നമ്മുടെ പച്ചരി രണ്ടും വെള്ളത്തിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ദേ ഉഴുന്നും അരിയും കൂടെ അരച്ചെടുത്താണ്. അതിലോട്ട് സവാള മാത്രം ചെറുതായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഇത് നമ്മുടെ കുറച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ആയതുകൊണ്ട് നമ്മൾ മിക്സി തന്നെ അരച്ചെടുത്തതാണ്. അപ്പൊ അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ, കുറച്ചുണ്ടാക്കുന്നുള്ളൂ. മക്കളായാലും അധികം കഴിയില്ല. മറ്റേ ഇപ്പൊ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചില്ലെങ്കിലോ എന്നുള്ള രീതിക്ക് ഇപ്പൊ തന്നെ വൈകുന്നേരമായി, അപ്പൊ കുറച്ചുണ്ടാക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ ലൈറ്റായിട്ട് സോഡാപ്പൊടി ഇട്ടിട്ടുണ്ട്, ചെറുതായൊന്ന് പൊന്ത് വരാനായിട്ട്. ബോണ്ടയ്ക്കായിട്ടുള്ള സവാളയാണ്. സവാള ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുവാണ്. പിന്നെ സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പൊ അതെ, നമ്മുടെ സവാള എല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചേർക്കുവാണ്. ഉപ്പ് പിടിക്കാനായിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് റെസ്റ്റിന് വയ്ക്കുന്നുണ്ട്. ഉപ്പെല്ലാം ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബോണ്ട ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. പാം ഓയിൽ എടുത്തിരിക്കുന്നത്. തെലുങ്കിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, വായിക്കാൻ അറിയില്ലെങ്കിലും പാം ഓയിൽ ചോദിച്ച് വാങ്ങിച്ചതാണ്. കുറച്ച് കറിവേപ്പിലും കൂടെ ഇടുന്നുണ്ട്, ചെറുതായിട്ടൊരു മണം കിട്ടാനായിട്ട്. ഹോട്ടലിൽ വാങ്ങിച്ച് കഴിച്ചപ്പോൾ കറിവേപ്പിലും കൂടെ കിട്ടിയിരുന്നു, അതുകൊണ്ട് അതോടൊന്ന് കുറച്ച് നാടിയാണ്. അപ്പോൾ ഈ ഒരു അധികം സ്റ്റിക്കി അല്ല, കുറച്ച് ലൂസും അല്ല എന്നുള്ളൊരു ലെവലിലാണ് നമ്മളിപ്പോൾ മാവ് എടുത്തിരിക്കുന്നത്. അധികം വെള്ളം ഒഴിച്ചിട്ടില്ല.
അപ്പോൾ നമ്മളിത് സാമ്പിളിന് വേണ്ടി ഒരു ചെറിയൊരു നുള്ളു ഒഴിച്ചു കൊടുത്താണ്. അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിനി ഒഴിക്കാൻ തുടങ്ങാം. ഇത് കോരി മാറ്റിയിട്ട് അടുത്ത് ഒഴിക്കാൻ തുടങ്ങാം. ഞാൻ പറഞ്ഞില്ല, അധികം സോഡാപ്പൊടി ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഫുൾ റൗണ്ടായിട്ട് വന്നിട്ടില്ല. വയറൊക്കെ ചീത്തയാക്കണ്ട എന്നുള്ള രീതിക്കാണ്.
അപ്പോൾ നമുക്ക് ഒഴിക്കാൻ തുടങ്ങാം.
ഒരു കാൽ ടീസ്പൂൺ വെച്ചേ ഇടുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് വലുതായി വരും. നമ്മൾ എണ്ണ അധികം എടുത്തിട്ടില്ല, കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട്
ഇപ്പോൾ നമ്മൾ ആ ബോണ്ട് ഉണ്ടാക്കുന്നതായിട്ട് തുടങ്ങി. ആദ്യം ഒരെണ്ണം സാമ്പിളായിട്ടൊന്ന് ഒഴിച്ച് നോക്കി, പക്ഷേ അത് റൗണ്ട് ഷേപ്പ് കിട്ടിയില്ല. എങ്കിൽ തന്നെ കുഴപ്പമില്ലാന്ന് തോന്നി. അപ്പം എന്തെങ്കിലും പോരായ്മ കാണാം, നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്നല്ലോ, ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതല്ലേ. അതുമല്ല പിന്നെ സ്കൂളിലായാലും പിള്ളേർ ഇന്നും രാവിലെ ഇതാണ് കഴിക്കാൻ കൊണ്ടുവരുന്നത്. ഇത് 10 രൂപയ്ക്ക് 4 എണ്ണം കിട്ടും. അപ്പോൾ പിള്ളേരുടെയും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്, നല്ല കുറച്ച് ടേസ്റ്റ് ഉള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് ഉണ്ടാക്കി നോക്കാൻ ശ്രമിച്ചത്.
പിന്നെ കടയിലും തട്ടുകടയിലെല്ലാം അവർ കൈകൊണ്ടാണ് ഇടുന്നത്. പിന്നെ ഞാൻ കൈകൊണ്ടിട്ട് ഭാര്യ പറഞ്ഞു വേണ്ട ഇടണ്ട, ആളുകൾ കാണുന്നല്ലേ, സ്പൂൺ കൊണ്ട് കോരിയിട്ടാൽ മതി എന്നുണ്ട്. അതുകൊണ്ട് പലതരത്തിലുള്ള ഷേപ്പിലും വരുന്നത്. കൈകൊണ്ടാകുമ്പോൾ നമുക്ക് നുള്ളി നുള്ളി ചെറുതായിട്ട് നമ്മുടെ നാട്ടിലെ പക്കോട ഇടുന്ന പോലെ ഇടാൻ പറ്റുമായിരുന്നു. പക്ഷേ എല്ലാവരും കാണുന്നുള്ളതുകൊണ്ട് സ്പൂൺ കൊണ്ട് കോരിയിട്ടതാണ്.
അവനോട് പാട്ട് വെച്ചു, രാരി രാരി രാരി. ബോണ്ടയ്ക്കുള്ള വെയിറ്റിങ്ങിലാണോ എന്തോ, സങ്കട സീനാണല്ലോ.
ബോണ്ടയ്ക്ക് വേണ്ടി മക്കൾ കട്ട വെയിറ്റിങ്ങിലാണ്.
അങ്ങനെ നമ്മളും പഠിച്ച് ബോണ്ട ഉണ്ടാക്കാൻ, ആന്ധ്ര ബോണ്ട.
പക്ഷെ റൗണ്ടൊന്നും ആവില്ല കേട്ടോ.
റൗണ്ട് ആയാലും കുഴപ്പമില്ല, പിന്നീട് പിന്നീട് ആയിക്കോളാം. അത് എണ്ണ കുറവായതുകൊണ്ടാണ്. നമ്മൾ അവരെ പോലെ ഒരു പാത്രം മുഴുവനായിട്ട് എണ്ണ നിറയ്ക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. അത് കുഴപ്പമില്ല, ഇത്രയും കിട്ടിയാലും മതി, ഇത് തന്നെ വലിയ കാര്യമാണ്.
അപ്പോൾ നമ്മൾ ഇതുവരെ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്. അവർ ചെയ്യുന്ന പോലെ അത്ര സക്സസ് ആയില്ലെങ്കിലും മാക്സിമം ട്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടെ നോക്കി കഴിഞ്ഞാൽ ബാക്കി എത്രത്തോളം സൂപ്പറാന്നുള്ളത് എന്തായാലും പറയും. ഞാൻ പറയുന്നില്ല, മക്കൾ പറയും. അവർ പറയുന്നതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്.
അപ്പോൾ അവസാനമായപ്പോൾ തന്നെ നമുക്കത് റൗണ്ടുള്ള ബോണ്ട തന്നെ കിട്ടി. എന്താ വെച്ചാൽ നമുക്കറിയില്ലല്ലോ, അരച്ചാൽ ഉഴുന്ന് അരയാനായിട്ട് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ചുകൊണ്ട് വെള്ളം കൂടി പോയായിരുന്നു. കുറച്ചൊന്ന് അരിപ്പൊടി ഇട്ടപ്പോൾ തന്നെ കറക്റ്റ് ലെവലിൽ കിട്ടി. പക്ഷെ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ എല്ലാം നല്ല റൗണ്ടുള്ള ബോണ്ട കിട്ടുമായിരുന്നു. നേരത്തെ ചെയ്തത് കണ്ടോ, അവസാനമായപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു, എങ്കിലും കുഴപ്പമില്ല, നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ സക്സസ്. ഇനി അടുത്ത തവണ ഉണ്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെ, നമ്മുടെ ബോണ്ട റെഡി. ആദ്യത്തെ എല്ലാം കുറച്ച് പരന്നിട്ടൊക്കെയാണ് വന്നത്. എന്താ വെച്ചാൽ ചെറുതായിരുന്നു വെള്ളം കൂടിപ്പോയി. നമ്മൾ വീട്ടിൽ തന്നെ അരച്ചതായിരുന്നു, നമുക്ക് വെള്ളത്തിൻ്റെ അളവ് അറിയില്ല. പിന്നെ ഇവർ എന്നും ഉണ്ടാക്കുന്നപ്പോൾ ഇവിടെ നമ്മൾ അരയ്ക്കുന്ന മില്ലിൽ കൊണ്ടുപോയതിലും അവർ ബോണ്ടയ്ക്കാണോ ദോശയ്ക്കാണോ എന്ന് ചോദിക്കുമായിരുന്നു. നമ്മളിപ്പോൾ കുറച്ച് അളവിനായതുകൊണ്ട് നമ്മൾ തന്നെ അരച്ചു. മിക്സിയിൽ ഉഴുന്ന് കറങ്ങുന്നില്ല എന്നാൽ കുറച്ച് വെള്ളം ഒഴിച്ചുകൊണ്ട് വെള്ളം കൂടിപ്പോയി. അതുകൊണ്ട് ആദ്യം അത്ര റൗണ്ടായിട്ട് കിട്ടിയില്ല. ദേ അവസാനമായപ്പോൾ കുറച്ചൊന്ന് അരിപ്പൊടി ചേർത്ത് കുറച്ചൊന്ന് കട്ടിയാക്കി കൊടുത്തപ്പോൾ ഇതേ ഇപ്പോൾ കുറച്ച് റൗണ്ട് കിട്ടി. പക്ഷെ എന്നാൽ കുറച്ച് നേരം കൂടുതൽ വെച്ചും കരിഞ്ഞു പോയി. ചെറുതായിട്ട് കരിഞ്ഞില്ല, അത്ര കരിഞ്ഞിട്ടില്ല എങ്കിലും ദേ നല്ല നല്ല ബോണ്ട. ഇതാണ് ഇവരുടെ പ്രഭാത ഭക്ഷണം, ആന്ധ്ര ബോണ്ട. ഇനി നമുക്ക് അടുത്തതിന് ചട്നി ഉണ്ടാക്കണം. ചട്നിയിലോട്ട് കിടക്കാം, എങ്കിലേ ഇവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു പൂർണ്ണതയാവുള്ളൂ. ഇതേ നമ്മൾ ചട്നിക്കുള്ള നിലക്കടലയാണ്. നമ്മൾ തേങ്ങ ചട്നി ഉപയോഗിക്കുന്നത്. ഇവിടെ ഉള്ളവർ നിലക്കടല ചട്നിയാണ്. ഇതിനെ പല്ലി എന്ന് പറയും. പല്ലി, നമ്മുടെ മറ്റേ പല്ലിയല്ല, പല്ലിയിലെന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് എണ്ണയില്ലാതൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കാം.
ഭാര്യയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇത്രയും രാത്രിയായി. അപ്പോൾ പ്രാഗിക്കൊണ്ടിരിക്കുക, തീരാറായി കൂടെ തീർന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെ, കടല വറുത്തൊന്ന് മാറ്റി കൊട്ടിയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് കുറച്ചൊന്ന് പച്ചമുളകും ഇതിലൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെള്ളുള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കുവാണ്. ശേഷം കുറച്ച് സവാള ഇടാം. നല്ല മണം. ഈ മണം, മുളകിൻ്റെ ഈ മണം വരുമ്പോഴാണ് ഇവിടെയുള്ള സമൂസയുടെ കൂടെ മുളക് ഇതിങ്ങനെ പുഴുങ്ങിയിട്ട് വറുത്തെടുത്ത് മുളക് കൂടെ കടിച്ചെടുത്തിട്ട് കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓർമ്മ ചേർക്കുവാണ്.
സവാള
ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയിട്ട് നമുക്ക്
തണുത്ത ശേഷം അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളതിലിപ്പോൾ സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെള്ളുള്ളി എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് താളിപ്പല്ല, ഇത് അരപ്പെടുക്കാനാണ്. എല്ലാം ചേർക്കുന്നുണ്ട്. ചുവന്ന മുളക് ഇടുന്ന അത് മുളക് അധികം ഇടുന്നില്ല, കാരണം എന്ന് വെച്ചാൽ മക്കളധികം എരിവ് കഴിക്കില്ല, കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തോ ഒരു സാധനം കൂടെ മറന്നു. ആ തേങ്ങ, ഒരു ചെറിയ 2 തുണ്ട് തേങ്ങ ഇടുന്നുണ്ട്. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നതാ. തേങ്ങ കുറച്ച്, നമ്മുടെ നാട്ടിലെ പോലെ മുഴുവനായിട്ട് തേങ്ങയില്ല, കുറച്ച് ഒന്ന് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് ഉപ്പിടുന്നുണ്ട്, കുറച്ച് വെള്ളം എന്ന് അരച്ചെടുക്കാൻ പോണേ. അങ്ങനെ നമ്മുടെ തേങ്ങ നിലക്കടല ചട്നി നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ചട്നി. ഇനി ചെറുതായി താളിച്ചെടുക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വഴറ്റിയെടുത്തോണ്ട് ഇനിയിപ്പോൾ വേറെ താളിക്കേണ്ട കാര്യമില്ല. കടുക് താളിച്ചതിലോട്ട് ചേർത്താൽ മാത്രം മതി. അപ്പം നമുക്കിനി ഒരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാം. കറിവേപ്പില, ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് ജീരകം, ഇത്രയും മതി താളിപ്പിന്. വേണമെങ്കിൽ നമുക്ക് ഉണക്കമുളക് ചേർക്കാം. അപ്പോൾ നമ്മുടെ താളിപ്പായി അതിലോട്ട് ചേർക്കാം. നമ്മുടെ ചട്നി റെഡി. ഇത്രയേ ഉള്ളൂ ചട്നി. ചട്നി റെഡി. മുളക് നമുക്ക് ഉണക്കമുളക് ഇട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാണാൻ ഒരു അട്രാക്റ്റീവ് ആയിരിക്കും. നല്ല സൂപ്പറായിട്ട് വെളുത്ത ചട്നി, ആന്ധ്ര ബോണ്ട നിലക്കടല ചട്നി. അപ്പോൾ അത് രണ്ടും കൂടെ ഇനി കഴിച്ചിട്ട് ഇതിന്റെ കോമ്പിനേഷൻ എങ്ങനെയെന്ന് പറയാം. പറയില്ല, എത്ര നല്ലതാണെങ്കിലും ചീത്താണെങ്കിലും നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് സൂപ്പർ തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ബോണ്ട റെഡി, നിലക്കടല ചട്നിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സമയം 8:30. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞ് ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞാൽ പ്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ ടേസ്റ്റ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അധികം കൊടുക്കുന്നില്ല. അപ്പോൾ ഇതും ഈ ചട്നിയുടെ ടേസ്റ്റും കൂടെ അവരൊന്ന് രുചിച്ച് നോക്കട്ടെ. ഞാൻ പറയുന്നില്ല, അവർ തന്നെ രുചിച്ച് നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് പറയട്ടെ എത്രത്തോളം സൂപ്പറാണ് എന്നുള്ളത്. ചട്നി വേണമെങ്കിൽ എടുത്താൽ മതി, എരിവുണ്ടാവും. ഉണ്ടോ നോക്കാം, അത് എരിവുണ്ടോന്ന്.
ഈ കൈ എന്താണ്, മുറിക്കുന്നതിനുള്ളതാണോ, ബലം കൊടുത്താണോ? സൂപ്പറാ.
ശരി.
എരിവുണ്ടോ? കഴിക്കുന്ന നക്കിട്ടാണോ ടേസ്റ്റ് പറയുന്നത്? കാണുമ്പോ എൻ്റെ നാവിലും കുറച്ച് വെള്ളം വരാൻ തുടങ്ങി. ഞാനും കൂടെ കഴിക്കുകയാണ്. എങ്ങനെയുണ്ടോ കുഞ്ഞാ? സൂപ്പറാണോ? രണ്ടും എങ്ങനെയുണ്ട്? അടിപൊളിയാ?
സൂപ്പറാ.
ബോണ്ട സൂപ്പർ, ചട്നി എരിവാണോ? കുഴപ്പമില്ല. സൂപ്പറാ. ഉണ്ടാക്കിയ സൂപ്പറാണോ?
ആ.
അടിപൊളിയാണോ? പറ, അവരോട് പറ, സൂപ്പറാന്ന് പറ.
സൂപ്പറാ.
സൂപ്പറാ. കളി കഴിച്ചോ? അടിപൊളി, സൂപ്പർ. അപ്പൊ ഇനി അപ്പോൾ ഇതുപോലെ ഹോളിഡേയിൽ ഉണ്ടാക്കി തരണോ? സൺഡേ സൺഡേ ഉണ്ടാക്കാം, ബോണ്ട ഉണ്ടാക്കാം. മിട്ടുസിന് ഇഷ്ടപ്പെട്ടോ? ഉണ്ടാക്കാം.
ആ.
ഓക്കെ. അപ്പോ പിള്ള മനസ്സ് കള്ളമില്ല എന്നാണ്. അവര് കഴിച്ചു, സൂപ്പറാന്ന് പറഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.